ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕ115 ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 115-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലെയും പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലെയും ദിവസത്തിലെ യാമങ്ങളുടെ സുറിയാനി പേരുകളാണ് പഠിക്കുന്നത്. ആദ്യം വെസ്റ്റ് സിറിയക് ലിറ്റർജിക്കൽ ട്രഡീഷനിലെ പാശ്ചാത്യ സുറിയാനി ആരാധനാ പാരമ്പര്യത്തിലെ 7 യാമങ്ങളുടെ പേരുകൾ കാണാം. സന്ധ്യ, ഇതിന് 2 സുറിയാനി വാക്കുകളുണ്ട്. ഈവനിങ്, വൈകിട്ട് 6 മണി സമയമാണ്. റംഷോ അല്ലെങ്കിൽ നൊഗ്ഹോ, റംഷോ അല്ലെങ്കിൽ നൊഗ്ഹോ. രാത്രി 9 മണിയാണ് ഇത്. സൂത്താറ എന്ന് പറയുന്ന ഇതിൻ്റെ വാക്കിൻ്റെ അർത്ഥം പ്രൊട്ടക്ഷൻ എന്നാണ്. വെസ്റ്റ് സിറിയക് പാരമ്പര്യത്തിൽ ഇത് സൂത്തോറോ, സുറിയാനിയിൽ ഇത് സൂത്തോറോ, പ്രൊട്ടക്ഷൻ, സംരക്ഷണം എന്നാണ് വാക്കിൻ്റെ അർത്ഥം. രാത്രി ലിലിയോ, ലിലിയോ. മോർണിംഗ്, പ്രഭാതം എന്നുള്ളതിൻ്റെ വാക്ക് സപ്രോ, സപ്രോ. രാവിലെ 9 മണി സമയം മൂന്നാം മണിക്കൂർ, തേർഡ് അവർ എന്നാണ് അറിയപ്പെടുന്നത്. നാഴിക കണക്കനുസരിച്ച് ഇത് 7:30-യുടെ നമസ്കാരം എന്ന് പറയാറുണ്ട്. 7:30 യാമം എന്ന് പറയുന്നത്. 2.5 യാമമാണ് ഒരു മണിക്കൂർ, അതായത് 24 മിനിറ്റാണ് ഒരു യാമം എന്ന് പറയുന്നത്. അപ്പോൾ 7.5 യാമം എന്ന് പറയുന്നത് രാവിലെ 9 മണിയാണ്. ദിവസം ആരംഭിക്കുന്നത് രാവിലെ 6 മണിക്ക് എന്ന നിലയിലാണിത് കണക്ക് കൂട്ടുന്നത്. ത്ലോസ് ഷോയിൻ, ത്ലോസ് എന്ന് വെച്ചാൽ 3, ഷോയിൻ മണിക്കൂർ, മൂന്നാം മണി, ത്ലോസ് ഷോയിൻ.
ഷേത്ത് ഷോയീൻ, 6-ാം മണി, അതായത് ഉച്ചയ്ക്ക് 12 മണി സമയമാണ്. ഇതിന് 3 വാക്കുകൾ ഉപയോഗിക്കും. ഒന്നാണ് ഷേത്ത് ഷോയീൻ, 6-ാം മണി, അല്ലെങ്കിൽ തഹ്റോ, ഉച്ച എന്നുള്ളത്, നൂൺ എന്നുള്ളതിന് തഹ്റോ. ദിവസത്തിൻ്റെ പകുതി, മധ്യാഹ്നം, മിഡ് ഡേ എന്ന വാക്കും ഇതിന് ഉപയോഗിക്കുന്നു. പെൽഗേ ദ യൗമോ, പെൽഗേ the യൗമോ. ഇനി 9-ാം മണി വൈകിട്ട് 3 മണി സമയമാണ്. ഇത് 22:30 നമസ്കാരം എന്ന് പഴയ ആളുകൾ പറയാറുണ്ട്. ഇത് നാഴികക്കണക്കനുസരിച്ചാണ് 22:30 എന്ന് പറയുന്നത്. തിഷ ഷോയിൻ, തിഷ 9, ഷോയിൻ മണിക്കൂർ, 9th അവർ, തിഷ ഷോയിൻ. ഇനി നമുക്ക് പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലെ 8 യാമങ്ങളുടെ പേരുകൾ കാണാം. സന്ധ്യ എന്നുള്ളതിന് റംഷ അല്ലെങ്കിൽ നാഗ്ഹ, റംഷ നാഗ്ഹ, സന്ധ്യ. സൂബാ, ഈ വാക്കിൻ്റെ അർത്ഥം സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തി എന്നാണ്. ഇത് വെസ്റ്റ് സിറിയക് പാരമ്പര്യത്തിലെ സൂത്തോറോയുടെ സമയം വൈകിട്ട് 9 മണിയാണ്, സൂബാ. ഇനിയും ലെലിയ, രാത്രി, നൈറ്റ്, ലെലിയ. ഇനിയും പാതിരാത്രി പുലർകാലത്തുള്ള ജാഗരണ പ്രാർത്ഥനയുണ്ട്. അതാണ് കാലാ ദ ഷഹ്റ, വിജിൽ, ജാഗരണം, കാലാ ദ ഷഹ്റ. പ്രഭാതം സപ്ര, സപ്ര. വേറൊരു മൂന്നാം മണിയുടെ സമയത്തുള്ള രാവിലെ 9 മണി സമയത്ത് ഉള്ള വെസ്റ്റ് സിറിയക് പാരമ്പര്യമനുസരിച്ചുള്ള മൂന്നാം മണിയുടെ സമയത്തെ പ്രാർത്ഥന, രാവിലെ 9 മണിയുടെ പ്രാർത്ഥന ഈസ്റ്റ് സിറിയക് ട്രഡീഷനിൽ കൂത്താ ആ എന്നാണ് അറിയപ്പെടുന്നത്. ഈ വാക്കിൻ്റെ അർത്ഥം മനോവ്യഥ, ലിസ്ലെസ്നെസ് എന്നാണ് കൂത്താ ആ. ഉച്ച അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 12 മണി സമയം എന്താന, എന്താന എന്ന വാക്കിൻ്റെ വാച്യാർത്ഥം സമയം എന്ന് മാത്രമേ ഉള്ളൂ. ഉച്ച നമസ്കാരം അറിയപ്പെടുന്നത് എന്താന എന്നാണ്. ഇനിയും 9-ാം മണി നമസ്കാരം വൈകിട്ട് ഉച്ച കഴിഞ്ഞ് 3 മണിക്കുള്ള ഇത് തെശ് ആ. തെശ് ആ എന്ന വാക്കിൻ്റെ അർത്ഥം 9 എന്നുള്ളതിൻ്റെ സുറിയാനി പദമാണ് തെശ് ആ.
അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ട കാര്യങ്ങൾ, ആദ്യം കണ്ടത് പാശ്ചാത്യ വെസ്റിയക് ലിറ്റർജിക്കൽ ട്രഡീഷനിലെ ദിവസത്തിലെ 7 യാമങ്ങളുടെ സുറിയാനി പേരുകൾ, ഈസ്റ്റ് സിറിയക് ലിറ്റർജിക്കൽ ട്രഡീഷനിലെ പൗരസ്ത്യ സുറിയാനി ആരാധനാ പാരമ്പര്യത്തിലെ ദിവസങ്ങളിലെ 8 യാമങ്ങളുടെ പേരുകളാണ് കണ്ടത്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി. Thank you so much.